പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ NSS Grace Mark add ചെയ്യുന്ന രീതി 2022-23 അക്കാദമിക് ഇയർ മുതൽ ഓൺലൈൻ സമ്പ്രദായമാക്കിയിട്ടുണ്ട്. ഓൺലൈനിലൂടെ നമ്മൾ സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ്, നമുക്കുള്ള സ്റ്റുഡൻസ് പോർട്ടൽ വഴിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത്. എങ്ങനെയാണ് സ്റ്റുഡൻസ് പോർട്ടലിൽ നമ്മൾ അക്കൗണ്ട് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വർഷവും ഓൺലൈൻ വഴിയാണ് NSS Grace Mark add ചെയ്യുന്നത്. ഈ വർഷത്തെ NSS Grace Mark add ചെയ്യുന്നതിനുള്ള വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് കോളേജുകളോട് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിലായിട്ട് അതിനുള്ള ഓൺലൈൻ സമർപ്പണത്തിനുള്ള അപേക്ഷ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്ഷണിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ NSS Grace Mark add ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ഓൺലൈൻ സ്റ്റുഡൻസ് പോർട്ടൽ വഴി ഓൺലൈൻ മുഖാന്തരം നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാവുന്നത് എന്നുള്ള സംശയം വിദ്യാർത്ഥികൾക്കുണ്ട്. ഇത് ഈ വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ സംശയവും അതോടുകൂടി തീരുന്നതാണ് എന്ന് എനിക്ക് തീർച്ചയാണ്. അപ്പോൾ നമുക്ക് Abid Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് പോർട്ടലിൻ്റെ വെബ്സൈറ്റ്. തുറന്നാൽ ഇങ്ങനെയാണ് വരിക. അപ്പോൾ സ്റ്റുഡൻസ് പോർട്ടലിൽ വെബ്സൈറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇതിൽ ഇതാണ് students portal, Calicut University students portal എന്ന് നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ഇത് വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളത് ഗസ്റ്റ് ലോഗിൻ എന്നുള്ളതാണ്. ഇവിടെ ഉള്ളത് സൈനപ്പ്. സൈനപ്പ് ഉപയോഗിച്ച് ഇതുവരെ നിങ്ങൾ അക്കൗണ്ട് ഉണ്ടാക്കാത്തവരാണെങ്കിൽ സൈനപ്പ് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ എക്സാം രജിസ്റ്റർ നമ്പറോ KP IDയോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരും, നിങ്ങളുടെ മൊബൈലിലേക്ക്, നിങ്ങൾ ആദ്യം കൊടുത്ത മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു മെയിൽ ID കൊടുക്കുക. ആദ്യം കൊടുത്ത മെയിൽ ID ആണെങ്കിൽ നിങ്ങളുള്ള ഒരു മെയിൽ ID കൊടുക്കുക. ആ മെയിലിലേക്ക് ഒരു OTP വരും. ഇത് രണ്ടും ചെയ്തുകൊണ്ട് പിന്നെ നിങ്ങളൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ആ പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൈനപ്പ് പ്രോസസ്സ് കഴിഞ്ഞു. പിന്നെ നിങ്ങൾ കൊടുത്ത ഇമെയിൽ അഡ്രസ്സും അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഇനി ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് ലോഗിൻ ചെയ്യുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ പാസ്വേഡ് ഫോർഗോട്ട് ചെയ്താൽ ഇവിടെ ഫോർഗോട്ട് പാസ്വേഡ് എന്ന് അടിച്ചാൽ മതി, നിങ്ങൾക്ക് പാസ്വേഡ് പുതുതായിട്ട് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വരും. ഇതാണ് നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ. ഇതിൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, ടൈം ടേബിൾ ഉണ്ടാവും, ഇൻറ്റേണൽ മാർക്സ് ഉണ്ടാവും, എക്സാം രജിസ്ട്രേഷൻ ഉണ്ടാവും, ഹാൾ ടിക്കറ്റ് ഉണ്ടാവും, റീവാലുവേഷൻ ഉണ്ടാവും, ഗ്രേസ് മാർക്ക് ഉണ്ടാവും, കലണ്ടർ ഉണ്ടാവും. അപ്പോൾ ഈ പല വിദ്യാർത്ഥികളും ഈ സമയത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ റിസൾട്ടിൽ കറക്റ്റായിട്ടൊന്നും ഇല്ലല്ലോ, ഇതിലേറെ മാർക്കുണ്ടല്ലോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. ഇതിലൊക്കെ മോഡിഫിക്കേഷൻ ഓരോ ദിവസങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് ഇത്. കുറച്ച് പഴയ ഡീറ്റെയിൽസാണ്. അപ്പോൾ ഇതിൽ റിസൾട്ടൊന്നും ചിലപ്പോൾ കൃത്യമായിട്ട് എല്ലാം കൃത്യമായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ സപ്ലിമെൻ്ററി റിസൾട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ ചിലപ്പോൾ അതിനനുസരിച്ച് കറക്റ്റ് ആവണമെന്നില്ല. ഇങ്ങനെയാണ് സ്റ്റുഡൻസ് പോർട്ടൽ. നമുക്ക് വേണ്ട സാധനം എന്താ? ഇതിൽ ഗ്രേസ് മാർക്ക് ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഗ്രേസ് മാർക്ക് അതിൻ്റെ ഡേറ്റ് ആയി കഴിഞ്ഞാലേ അത് ഓപ്പൺ ആയി വരുള്ളൂ. ഇങ്ങനെ ഗ്രേസ് മാർക്ക് ആപ്ലിക്കേഷൻ ഉണ്ടാവും. ആ ഗ്രേസ് മാർക്ക് ആപ്ലിക്കേഷനിൽ എന്ത് ചെയ്യുക, നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആക്റ്റീവായിട്ടുള്ള ലിങ്ക് ഉണ്ടാവും. നമുക്ക് ഇവിടെ NSSൻ്റെ ആദ്യ 4 സെമസ്റ്ററിലുള്ള ഗ്രേസ് മാർക്ക് മാത്രം, 7 ഡേയ്സ് ക്യാമ്പിൻ്റെ ഡേറ്റ് ലിങ്ക് മാത്രമേ അതിൽ ഓപ്പൺ ആയിട്ടുണ്ടാവുള്ളൂ. ഇനി ബാക്കിയുള്ള എല്ലാ ഗ്രേസ് മാർക്കും ഇതിലേക്ക് വരുന്ന സ്റ്റുഡൻസ് പോർട്ടലിലേക്ക് വരുന്ന സിസ്റ്റം വരുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് സെമസ്റ്ററിലെ ഗ്രേസ്, ഇത് കഴിഞ്ഞ വർഷത്തെ ഡേറ്റാണ്, മാർച്ച് 6-ാം തീയതി ആയിരുന്നു അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. എല്ലാം സെക്കൻഡ് സെമസ്റ്റർ 6-ാം തീയതി, തേർഡ് സെമസ്റ്റർ എല്ലാം മാർച്ച് 6-ന് അവസാനിക്കും. ഇങ്ങനെ നമ്മൾ കാണും. ഇതിൽ ഒരു സെമസ്റ്റർ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും, ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാനുള്ള ഇത് വരും. അപ്പോൾ നിങ്ങൾ ആദ്യം ചോദിക്കുന്നത് എനിക്ക് എത്ര മാർക്ക് ഉണ്ട് എന്നറിയണം. ഇവിടെ തന്നെ NSS ഇതൊരു ഏതൊരു സെമസ്റ്റർത്താണ്, ഇതൊരു സെമസ്റ്റർത്താണ് NSS 03, അപ്പോൾ തേർഡ് സെമസ്റ്റർത്താണ്. ഇവിടെ 8 മാർക്കാണ് ഈ വിദ്യാർത്ഥിക്ക് ഗ്രേസ് മാർക്കായിട്ട് ഈ സെമസ്റ്ററിലുള്ളത്. ഇവിടെ കണ്ടോ, ഈ 8 മാർക്ക്, ഈ 8 മാർക്കാണ് ഈ വിദ്യാർത്ഥിക്ക് എലിജിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യും, അതിൻ്റെ അടിയിൽ നിങ്ങളുടെ എല്ലാ സബ്ജക്റ്റും കാണും. എല്ലാ സബ്ജക്റ്റും ആ സെമസ്റ്ററിലെ എല്ലാ സബ്ജക്റ്റും അതിലാണ്. ഇത് ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ആണ്. ഓക്കെ, ഇത് ഫസ്റ്റ് സെമസ്റ്ററിൻ്റെതാണ്. അപ്പോൾ ഇതിൽ ആ സെമസ്റ്ററിലെ എല്ലാ സബ്ജക്റ്റും കാണും. ആ സെമസ്റ്ററിൽ എലിജിബിൾ ആയിട്ടുള്ള ഗ്രേസ് മാർക്ക്, ഇതിനെ ഞാൻ പറഞ്ഞു തരാം. എലിജിബിൾ ആയിട്ടുള്ള ഗ്രേസ് മാർക്ക് അവിടെ കാണും. 8 മാർക്കാണ് എലിജിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് ഇവിടെ നോക്കുക, ഈ 4-ൻ്റെ മുന്നിലുള്ള ഈ സി ഗ്രേഡാണ് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ആൻഡ് HTML എന്ന സബ്ജക്റ്റിനുള്ളത്. അതിൽ 4 മാർക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ബി ഗ്രേഡായി മാറും. ഓക്കെ, ഒന്ന്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിലേക്ക് പോകാം. അതുപോലെ തന്നെ NE not eligible എന്നാണ്. ഇത് not applicable ആണെങ്കിൽ NA എന്ന് പറഞ്ഞാൽ not applicable. താഴോട്ട് പോരാൻ ബി എന്ന് പി ഗ്രേഡിലേക്ക് ആരും മാറ്റില്ലല്ലോ. Not eligible പറഞ്ഞാൽ സിയിൽ നിന്നും എത്ര മാർക്ക് ആഡ് ചെയ്താലും ഉള്ള എലിജിബിൾ ആയിട്ട് 8 മാർക്ക് ആഡ് ചെയ്താലും B+ ആവില്ല. സോ not eligible എന്ന് വരും. അപ്പം എൻ്റെ പ്രിഫേർഡ് ഗ്രേസ് മാർക്ക്. അപ്പോൾ ഈ കുട്ടിക്ക് 4 മാർക്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 4 എന്ന് കൊടുത്താൽ മതി, അത് 4ആയി. ഓക്കെ, അങ്ങനെ ഒരു വിദ്യാർത്ഥി ഒരു ഉദാഹരണം പറയുകയാണ്. ഈ വിദ്യാർത്ഥി mathematical foundation for computer application failed ആയിട്ടുണ്ട്. പക്ഷേ ഈ വിദ്യാർത്ഥിക്ക് 8 മാർക്ക് കൊടുത്താലും നമുക്ക് ആവേണ്ടത് ഏത് ഗ്രേഡിലേക്കാണ് ആവേണ്ടത്? ഇവിടെ ദാ ഈ സബ്ജക്റ്റിൽ ഈ വിദ്യാർത്ഥി ഫെയിൽഡ് ആണ്. ഈ വിദ്യാർത്ഥിക്ക് പി ഗ്രേഡിലേക്കാണ് ആയാലാണ് പാസ്സാവാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ 8 മാർക്ക് കൊടുത്തു കഴിഞ്ഞാലും എന്താകാൻ സാധിക്കില്ല, ഈ മാർക്കിലേക്ക് ആവില്ല.
ഓക്കെ, not eligible ആണ്. അപ്പോൾ ഈ വിദ്യാർത്ഥി ഈ സബ്ജക്റ്റിൽ ഫെയിൽഡ് ആണ്. ഫെയിൽഡായ ഈ വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ സബ്ജക്റ്റിൽ ഫെയിൽഡ് ആയതുകൊണ്ട് തന്നെ ഇതിൽ പക്ഷേ ഇതിൻ്റെ മാർക്ക് 8 മാർക്ക് കൊടുത്താൽ ഈ വിദ്യാർത്ഥി പാസ്സാവില്ല. സോ ഈ വിദ്യാർത്ഥിക്ക് ആ സബ്ജക്റ്റിലേക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ പല വിദ്യാർത്ഥികളും എന്നോട് മുമ്പ് ചോദിച്ചിരുന്നൊരു ചോദ്യമുണ്ട്, എനിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട്, അതുകൊണ്ട് ഇനി സപ്ലൈ ചെയ്തണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ അത് പാസ്സാവുന്ന എന്തുറപ്പാണുള്ളത് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്താൽ? ആ സംശയത്തിനുള്ള മറുപടിയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഈ വിദ്യാർത്ഥിക്ക് 8 മാർക്ക് കൊടുത്താൽ ആ സബ്ജക്റ്റ് പാസ്സാവാത്തത് കൊണ്ടാണ് അവിടെ not eligible peak നേരെ വന്നത്. ഇനി മറ്റൊരു സബ്ജക്റ്റിൽ നോക്കുക, ഈ വിദ്യാർത്ഥിക്ക് 5 മാർക്ക് കൊടുത്താൽ മതി. ഓക്കെ, മറ്റൊരു സബ്ജക്റ്റിൽ 6 മാർക്ക് ട്രാൻസാക്ഷനിൽ. അതുപോലെ തന്നെ ബേസ് വിത്ത് വേർഡ്സിൽ ഗ്രേഡ് മാറാൻ 5 ഗ്രേഡ് മാറാനുള്ള മാർക്ക് മാത്രമേ ആഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. മലയാളം ഭാഷാ സാഹിത്യത്തിൽ 4. ഈ വിദ്യാർത്ഥിക്ക് ചെയ്യാൻ പറ്റുന്നത് 8 മാർക്കുണ്ട്. ഇവിടെ computer fundamentals and HTML 4 അതുപോലെ തന്നെ മലയാള സാഹിത്യത്തിന് 4 കൊടുത്താൽ 2 മാർക്ക് 2 സബ്ജക്റ്റിലെ ഗ്രേഡ് മാറും. ഇനി ഈ വിദ്യാർത്ഥി തോന്നാണ് എനിക്ക് മാറ്റേണ്ടത് ട്രാൻസാക്ഷനാണ്. ഇവിടെ 6 കൊടുത്തു, എവിടെ ട്രാൻസാക്ഷന് നേരെ 6 കൊടുത്തു. ഈ വിദ്യാർത്ഥിക്ക് ഒരു സബ്ജക്റ്റിൽ മാത്രമേ ഗ്രേഡ് മാറുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് കൂടുതൽ സബ്ജക്റ്റുകളിൽ പാസ്സാക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഇവിടെ നോക്കുക. ഇനി മറ്റൊരു ഉദാഹരണം, ഇവിടെ നേരത്തെ ഇല്ലാത്തൊരു ഉദാഹരണം, ഇവിടെ writing for academic and professional success. ഇതിൽ ഈ വിദ്യാർത്ഥിക്ക് F grade ആണുള്ളത്, ഈ വിദ്യാർത്ഥിക്ക് F grade ആണുള്ളത്. ഈ വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാം, ഇവിടെ തന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ട, എന്റർ പ്രിഫേർഡ് ഫെയിൽഡ് ആയവർ അവിടെ വന്നു, ഇവിടെ 3 മാർക്ക്. ഈ വിദ്യാർത്ഥി സെക്കൻഡ് സെമസ്റ്ററിൽ സപ്ലിമെൻ്ററി എഴുതിയൊരു വിദ്യാർത്ഥിയാണ്, എന്നിട്ട് പോലും സെക്കൻഡ് സെമസ്റ്ററിൽ സപ്ലിമെൻ്ററി എഴുതിയൊരു വിദ്യാർത്ഥി, എന്നിട്ട് പോലും അവിടെ 3 വന്നു. സോ ആ വിദ്യാർത്ഥിക്ക് ആഡ് ചെയ്യാം. അപ്പം സപ്ലിമെൻ്ററി എഴുതി എന്ന് വിചാരിച്ചത് കൊണ്ട് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന തെറ്റായതാണ്. പക്ഷേ സപ്ലിമെൻ്ററി എഴുതി കിട്ടുന്ന മാർക്കിലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ലാസ്റ്റ് പറയും. അപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് ഇവിടെ 3, പിന്നെ ഈ വിദ്യാർത്ഥിക്ക് ഈ സെമസ്റ്ററിൽ 5 മാർക്കും കൂടി ഉണ്ട്. അപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓപ്പറേഷൻ റിസർച്ചിൽ 1 കൊടുക്കുക, ഇവിടെ 3 എന്ന് കൊടുക്കുക. അപ്പോൾ എത്രയായി, 3 6 7. ഇനി വേണമെങ്കിൽ ഇത്ര കൊടുത്താൽ മതി. ഈ വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്ത് 3 സബ്ജക്റ്റിലെ ഗ്രേഡ് മാറി. ഇനി ഈ വിദ്യാർത്ഥി ഇവിടെ ഈ 3ഉം ഇവിടെ ഒരു 5ഉമാണ് കൊടുത്തതെന്ന് കരുതുക, 8 മാർക്കാണുള്ളത്. ഈ 3ഉം ഇവിടെ ഈ 5ഉം, അപ്പോൾ 2 സബ്ജക്റ്റിലേ മാറും. അപ്പോൾ നമ്മൾ കൂടുതൽ സബ്ജക്റ്റുകളിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പേഴ്സൻറ്റേജിൽ അതിൻ്റെ ഗുണമുണ്ടാവുള്ളൂ. അപ്പോൾ ഈ കാര്യം ഇങ്ങനെയാണ് നിങ്ങളുടെ സൈറ്റിൽ കാണുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കാണുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കൊടുത്താലാണ് നിങ്ങളുടെ ഗ്രേസ് മാർക്ക് മാറുക, ഗ്രേസ് മാർക്ക് ആഡ് ചെയ്തിട്ട് ഗ്രേഡ് മാറുക എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഗ്രേസ് ഇതിൽ കാണുക. ഓക്കെ.
ഇനി അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഇതുപോലെ 4 സെമസ്റ്ററിനുണ്ടാവും. 4 സെമസ്റ്ററിലും നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റിന് മാർക്ക് കൊടുത്താൽ ഗ്രേഡ് മാറുമെന്ന് അതിൽ കാണും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൊടുക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, ആ സമയമാകുമ്പോൾ നമ്മൾ എന്നാണ് തുടങ്ങുക, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റൊക്കെ ആ സമയത്ത് പറയും. ആ സമയത്ത് നിങ്ങളത് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്കുള്ളൊരു സംശയം, സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് എഴുതിയ വിഷയങ്ങളിൽ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാമോ എന്നുള്ള ഒരു സംശയം ഉണ്ടാവും. ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാം, ആഡ് ചെയ്യണതിന് പ്രശ്നമില്ല. പക്ഷേ നമ്മളൊരു ഉദാഹരണം പറയണം. ഒരു വിദ്യാർത്ഥി ഇതിൽ മാർക്ക് കാണാത്തതുകൊണ്ട് ഒരു വിദ്യാർത്ഥി 35 ഒരു സബ്ജക്റ്റിൽ പാസ്സാവാൻ വേണ്ടത്. ആ വിദ്യാർത്ഥി ആദ്യ പരീക്ഷയ്ക്ക് ഫെയിൽഡായി. 8 മാർക്കാണല്ലോ ഒരു വിദ്യാർത്ഥിക്ക് ആ സെമസ്റ്ററിലുള്ളത്. 26 മാർക്കാണ് ആദ്യത്തിലുള്ളത്, ഇൻറ്റേർണൽ എക്സ്റ്റേണലും കൂട്ടി. അപ്പോൾ 8 മാർക്ക് കൊടുത്താൽ 34 ആവുള്ളൂ. അപ്പോൾ ഈ സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കില്ല. ഇനി വിദ്യാർത്ഥി ഈ സബ്ജക്റ്റിൽ 27 ഉണ്ട്, ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഈ വിദ്യാർത്ഥി 26 കിട്ടിയ വിദ്യാർത്ഥി സപ്ലിമെൻ്ററി എഴുതി അദ്ദേഹത്തിൻ്റെ മാർക്ക് 30 എന്ന് കരുതുക. അപ്പോൾ ഈ 8 മാർക്ക് കൊടുത്താൽ ഈ കുട്ടി പാസ്സല്ലേ. പക്ഷേ ഇതിലേക്ക് 30ലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. ഒരു സബ്ജക്റ്റിൻ്റെ ആദ്യത്തിൽ എത്രയാണോ ആ വിദ്യാർത്ഥിക്ക് മാർക്കുള്ളത്, സപ്ലിമെൻ്ററി എഴുതുന്നതിന് മുമ്പ് എത്രയാണോ മാർക്കുള്ളത്, അതിലേക്ക് ഫസ്റ്റ് റിസൾട്ടിലേക്ക്, ഫസ്റ്റ് എഴുതിയ പരീക്ഷയിലേക്ക് മാത്രമേ മാർക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് സപ്ലിമെൻ്ററി ആയാലും ഇമ്പ്രൂവ്മെൻ്റ് ആയാലും അതൊക്കെ ഒരുപോലെയാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അതാത് സമയങ്ങളിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. Okay, thank you.